ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് അമ്മായിൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ വെറുതെ വെറും കൈ കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഫ്രൂട്ട്സ് എല്ലാം ആണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പം കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുപോയി. എന്നിട്ട് ഞങ്ങൾ വീടിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ ഗൈസ്. പിന്നെ എൻ്റെ അമ്മായി ഒരു യൂട്യൂബറും കൂടിയാണ് കേട്ടോ. അപ്പോൾ അമ്മായി ജ്യൂസും ബിസ്ക്കറ്റ്സ് എല്ലാം തന്നു. പിന്നെ ഞങ്ങൾ എല്ലാം കഴിച്ച് കുറച്ച് സംസാരിച്ചിട്ടിരുന്നു കേട്ടോ. അപ്പം പിന്നെ അമ്മായിയുടെ തോട്ടത്തേക്ക് പോയി. അവിടെ മീനെല്ലാം ഉണ്ടായിരുന്നു, മീനെല്ലാം കണ്ടു. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ മാമൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മറ്റേ അമ്മായിൻ്റെ തോട്ടത്തിൽ പോയി. തോട്ടത്തിൽ നിറയെ കോവയ്ക്കയും വഴുതനയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ താഴെ കുറച്ച് കോവയ്ക്കേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് അമ്മായി മേലെ കൊണ്ടുപോയി കേട്ടോ. ഞാൻ അമ്മായി കവറെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു കുറച്ച് കോവയ്ക്കേ കിട്ടുള്ളൂ എന്ന്. പിന്നെ ഞങ്ങൾ മേലെ പോയപ്പോഴാണ് കേട്ടോ ഗൈസ് അറിയണത് കൂടുതൽ കോവയ്ക്കുണ്ടെന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെടിയും വളർന്ന കാരണം കൊണ്ട് ഇടയിലെല്ലാം ആണ് കേട്ടോ കോവയ്ക്ക. അപ്പോൾ ഞങ്ങൾ തപ്പി തപ്പിയിട്ടാണ് വലിക്കണത്. പിന്നെ അങ്ങനെ കുറേ കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങളെ സഹായിക്കാനായിട്ട് ഏട്ടനും അച്ഛനെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറേ കോവയ്ക്ക കിട്ടി. അപ്പോൾ അവിടെ സീതാനാരങ്ങയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, സീതാരങ്ങ. പിന്നെ അപ്പോൾ ഇത്രയും കോവയ്ക്കയാണ് കേട്ടോ കിട്ടിയത്. ഒരു ഇത് ഫുള്ളുണ്ട്. പിന്നെ ഞാൻ അവിടെ ഏട്ടൻ്റെ ബുക്കെല്ലാം വായിച്ചു കേട്ടോ. പിന്നെ പിയാനോയിൽ കളിച്ചു കുറച്ച് നേരം. പിന്നെ അവിടെ അപ്പൂസേട്ടൻ്റെ ഒരു കളിക്കണ ഒരു ടോയ് ഉണ്ടായിരുന്നു, അതിലും കുറച്ച് നേരം കളിച്ചു. പിന്നെ മാമൻ വന്നിട്ട് ചോക്ലേറ്റെല്ലാം തന്നു കേട്ടോ. അത് കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. പിന്നെ അന്ന് സ്പെഷ്യലായിട്ട് അമ്മായി ഉണ്ടാക്കുന്നത് മസാല ദോശയാണ് കേട്ടോ. മസാല ദോശയുടെ കൂടെ ചമ്മന്തിയും ചട്നിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇതാ മസാല ദോശ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മസാല ദോശയ്ക്ക്. ഞാൻ ആദ്യമായിട്ടാണ് മസാല ദോശ ഉണ്ടാക്കണതാണ്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മസാല ദോശ. അമ്മ എങ്ങനെയുണ്ട് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ സൂപ്പറായിരുന്നു പറയൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ like, share, subscribe. Watching. Bye.